CPIM Kasaragod ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി തൊങ്കൽ എന്ന പേരിൽ കലാപരിപാടികൾ സംഘടിപ്പിച്ചു. മുൻമന്ത്രി ടി.കെ. ഹംസ ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kanhangad town hall പരിസരത്ത് പി രാഘവൻ നഗറിലാണ് തൊങ്കൽ എന്ന പേരിൽ കലാപരിപാടികൾ സംഘടിപ്പിച്ചത്. മുൻമന്ത്രി ടി.കെ. ഹംസ ഉദ്ഘാടനം ചെയ്തു. മാപ്പിള കലകൾ സമൂഹത്തിൽ നടത്തിയ മുന്നേറ്റവും സ്വാധീനവും ശക്തമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അടിച്ചമർത്തപ്പെട്ടവർക്കായി മാപ്പിള കലകളും ശബ്ദിച്ചിട്ടുണ്ട്. ഇത്തരം കലകൾ വലിയ തോതിലുള്ള സാമൂഹ്യ മുന്നേറ്റങ്ങൾക്ക് കാരണമായി. പുലയന്മാർ എഴുതുകയും പാണന്മാർ പാടുകയും ആടുകയും ചെയ്ത കലകളുടെ സ്വാധീനം മാപ്പിളപ്പാട്ടുകളിലും കാണാൻ സാധിക്കും. കലയ്ക്ക് ജാതിയും മതവുമില്ലെന്നും മനുഷ്യ നന്മയാണ് എല്ലാ കലകളും ഉയർത്തിപ്പിടിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സാമ്പാർ തിളച്ച് റെഡിയായത് കണ്ടാൽ വന്ന് വിവരം പറയും നമ്പൂരിനോട്. നമ്പൂരി ഒരു വടിയും കുത്തി പിടിച്ചിങ്ങനെ അവിടെ ചെല്ലും. അയിക്ക് നോക്കിയിട്ട് ആ വടിയോണ്ട് ഒന്ന് ഇങ്ങനെ ഇളക്കും ആ സാമ്പാർ. ആ ഇളക്കിയാണ് വന്ന് ആ വിളമ്പി കൊടുക്കുന്ന് പറഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് എന്താണെന്നറിയോ? എന്ത് ഒന്നും ഇയാൾ ചെയ്യണില്ല കാണാൻ. അവസാനം നമ്മളെ ബുദ്ധിപരമായ രണ്ട് സഖാക്കൾ അത് കണ്ടുപിടിച്ചു. ഒരു വല്ല മറിഞ്ഞിരുന്നിട്ട് എന്താണ് ഈ നമ്പൂരിന്റെ വടിന്റെ ഉള്ളിൽ വടി കൊണ്ടാണ് ഇളക്കുന്നത്? അപ്പൊ അന്വേഷിച്ച് നോക്കുമ്പോ സഖാക്കൾ ഇത് കണ്ടുപിടിച്ച്. എന്താന്ന് ചോദിച്ചാൽ ഉണക്ക ചെമ്മീൻ വറുത്തത്, ഉണക്കൽ ചെമ്മീൻ പൊരിച്ച് വറുത്ത് പൊടിയാക്കിയിട്ട് ഈ വടിന്റെ ഉള്ളിൽ അത് സാമ്പാറിൽ ഇങ്ങനെ കലക്കിയപ്പോ ഒരു പുത്തൻ സാമ്പാർ, എന്തോ ഒരു സാമ്പാർ.
അന്തരിച്ച സിപിഐഎം നേതാവ് എം.കെ. നാരായണന്റെ ഓർമ്മ പുസ്തകത്തിന്റെ കവർ പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. ഉപഹാരങ്ങൾ ടി.കെ. ഹംസ വിതരണം ചെയ്തു. പി.കെ. നിഷാന്ത് അധ്യക്ഷനായി. P Karunakaran, V V. Rameshan, P Appukuttan, advocate K Rajmohanan, K V. Sujatha, advocate C Shukkur, Moolakandam Prabhakaran എന്നിവർ സംസാരിച്ചു. എം രാഘവൻ സ്വാഗതം പറഞ്ഞു. തുടർന്ന് മാപ്പിളപ്പാട്ട്, ഒപ്പന, ദഫ്മുട്ട്, കോൽക്കളി, അറബനമുട്ട് എന്നിവ അരങ്ങേറി. News bureau, Kanhangad.